A D G P M R Ajith കുമാറിനെതിരായിട്ടുള്ള തിരുവനന്തപുരം vigilance കോടതിയുടെ വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകാൻ ഒരുങ്ങുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ടുള്ള പരാമർശം നീക്കം ചെയ്യാനാണ് പ്രധാനമായും ഹൈക്കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നത്. പരാമർശങ്ങൾ മാറ്റിയില്ല എങ്കിൽ നിയമപ്രശ്നമാകും എന്ന് വിജിലൻസ് വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. അജിത് കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് മുഖ്യമന്ത്രി അംഗീകരിച്ചത് നിയമവിരുദ്ധമാണ് എന്ന് വിജിലൻസ് കോടതി വ്യക്തമാക്കിയിരുന്നു. ഡി ബിനോയ് ചേരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള പരാമർശം നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തെ കാര്യം. എന്താണ് ആ പരാമർശം എന്നും ആ പരാമർശം നീക്കം ചെയ്തില്ല എങ്കിൽ അത് ഭാവിയിൽ മറ്റ് ഏതൊക്കെ രീതിയിൽ ദോഷം ചെയ്യുമെന്നുമാണ് മനസ്സിലാക്കുന്നത്.
എം എസ്, ഈ ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവിന്മേൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അധികാരം സർക്കാരിനുണ്ട്, ഒപ്പം മുഖ്യമന്ത്രിക്കുണ്ട് എന്നാണ് ഈ വിജിലൻസ് വിജിലൻസുമായി ബന്ധപ്പെട്ട നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം ഇതിനകത്ത് മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പരാമർശിക്കേണ്ട ഒരു സാഹചര്യം നിലവിൽ ഇല്ല. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു പരാതി, അത് പ്രത്യേകിച്ചും അന്ന് പി വി അൻവർ ഇടതുപക്ഷത്തോടൊപ്പമായിരുന്നു. അദ്ദേഹം നൽകിയ പരാതി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയാണ് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. ആ ഉത്തരവിനെ തുടർന്ന് പ്രത്യേക വിജിലൻസ് സംഘത്തിനെ രൂപീകരിച്ചത് ഡി ജി പി ആയിരുന്നു. അത്തരത്തിൽ വിജിലൻസ് സംഘം നടത്തിയ അന്വേഷണത്തിൽ ഒരു വിധത്തിലുള്ള ക്രമക്കേടുകളും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിയ ഒരു ഫയൽ അത് ഒപ്പിട്ട് അംഗീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇതിൽ പറയുന്ന നിയമപ്രശ്നം വ്യക്തമായി എടുത്തു പറയുന്നത്, അതായത് സംസ്ഥാന മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പരാമർശം കോടതി നടത്തിയിരിക്കുന്നതാണ്. ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ, സർക്കാർ ഉത്തരവിട്ട ഒരു അന്വേഷണത്തിൽ സർക്കാർ ആ ഫയൽ അംഗീകരിച്ച അതിന്മേൽ ചോദ്യം ചെയ്യുവാൻ മേൽഘടകങ്ങളായ കോടതികൾക്ക്, അതായത് ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളിൽ ആരെങ്കിലും പരാതിയുമായി ചെന്നാൽ മാത്രമേ അധികാരമുള്ളൂ എന്നൊരു കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സർക്കാരിനും ഒപ്പം മുഖ്യമന്ത്രിക്കും വലിയ തരത്തിൽ ഒരു നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു ഈ വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ക്ലീൻ ചിറ്റ് നൽകിയ ഫയല് റദ്ദ് ചെയ്തത്. നിലവിൽ ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രിസഭയുമായി അടുത്ത ബന്ധമുള്ള ആളുകളും അത് തന്നെ പറയുന്നു. ഒപ്പം വിജിലൻസിന്റെ നിയമവൃത്തങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്. ഇത്തരത്തിൽ ഒരു പരാമർശം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് അത് ഒരു അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വിരളമാണ്. പ്രത്യേകിച്ചും വിജിലൻസിനെ നിയോഗിച്ച സർക്കാർ അതിന്റെ അന്തിമ റിപ്പോർട്ട് സർക്കാരാണ് തള്ളുകയോ കൊള്ളുകയോ അല്ലെങ്കിൽ അത് പരിഗണിച്ചെന്തെങ്കിലും നടപടികളിലേക്ക് നീങ്ങുകയോ ചെയ്യേണ്ടത്. അതിനപ്പുറത്തേക്ക് മറ്റൊരു സാധ്യത വളരെ കുറവാണ്. ഇതിനകത്ത് ഈ വിജിലൻസ് അന്വേഷണത്തിൽ കോടതി ആദ്യഘട്ടത്തിൽ ഇടപെട്ടിട്ടില്ല. അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഇത് ഇതിൽ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് നാഗരാജു കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ വിവാദങ്ങളാണ് ഇപ്പോൾ വലിയ തരത്തിലെ ചർച്ചകളായി മാറുന്നതും കോടതിയിലേക്ക് പോകാനുള്ള സാധ്യത ഏറിയിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ സംബന്ധിച്ച അപ്പീൽ ഹൈക്കോടതിയിൽ നൽകുമെന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എം എസ്.
ശരി, A D G P M R Ajith കുമാറിനെതിരായിട്ടുള്ള തിരുവനന്തപുരം vigilance കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകാൻ ഒരുങ്ങുന്നു എന്നാണ് ഡി ബിനോയ് റിപ്പോർട്ട് ചെയ്യുന്നത്.
സി പി I എമ്മിൽ വീണ്ടും കത്ത് വിവാദം. അതീവ രഹസ്യമായി C P I M polit ബ്യൂറോയ്ക്ക് നൽകിയ പരാതി ചോർന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചെന്നൈയിലെ വ്യവസായിയായ മുഹമ്മദ് ഷർഷാദ് C P I M general secretary M A ബേബിക്ക് പരാതി നൽകി. കത്ത് ചോർന്നതിന് പിന്നിൽ സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ ശ്യാം ആണ് എന്നാണ് ഷർഷാദിന്റെ പരാതിയിൽ.